അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മ ഇറച്ചിയൊക്കെ ഉണ്ടാക്കണതാണ് എനിക്കിഷ്ടം. കാരണം നമ്മളവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കഴിക്കാനൊരിതില്ല.
ഇനി ഞാനൊക്കെ ഒന്നും ചതയ്ക്കല്ല, ഒക്കെ ഇങ്ങനെ നുറുക്കുകയാണ്. നുറുക്കിയിട്ട് എല്ലാം അരിഞ്ഞിട്ട് നമ്മൾ പഴയ വെപ്പല്ല. അതെപ്പോഴല്ലേ ഇപ്പം ഈ ചതക്കൽ മിക്സിയിൽ അരക്കലൊക്കെ തുടങ്ങിയത്. മറ്റേയൊക്കെ നമ്മളിങ്ങനെ പോലെ നുറുക്കലല്ലേ. ഇനി ഞാൻ നുറുക്കുകയാണ്. വെളുത്തുള്ളി, സബോള, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇങ്ങനെ കഷ്ണങ്ങളാക്കുകയാണ്. അപ്പോൾ ഈ ഇറച്ചി കൂടെ ഓരോ കഷ്ണം എടുത്ത് കടിക്കും ചെയ്യാം, ടേസ്റ്റും കിട്ടും. ഇനി കുറച്ച് കുരുമുളക് അവിടെ നിന്ന് എടുക്കുക.
കുരുമുളക് പൊടിക്കണം അല്ലേ? കേരളം ചുട്ടു പഴുക്കണു പറഞ്ഞ പോലെ അമ്മായി വേർത്തൊലിക്കണു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാ ഉരുളി വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ കവറോട് കൂടിയൊക്കെയാണ് ഒഴിക്കണത്.
പിന്നെ ഇവിടെ ഓയിൽ ഉപയോഗിക്കില്ല കേട്ടോ, ഇവിടെ ഫുള്ള് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുള്ളൂ. ഓയില് അത്ര പിടുത്തല്ല. അമ്മ ഗ്യാസ് ഓണാക്കാണ്ടാണ് എണ്ണ ഒഴിച്ചു കൊടുത്തേക്കണത്.
അത് ചൂട് ചട്ടി ഞാൻ ചൂടായപ്പോൾ ഓഫാക്കി വെച്ചതാണ്.
അമ്മയ്ക്ക് വേഗം വേഗം ഓരോ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മള് ചിലപ്പോ ഫോൺ എടുത്ത് വന്നിട്ടൊന്നും ഉണ്ടായില്ല, ഇതാ അപ്പ ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ചട്ടി അടുപ്പത്ത് വെക്കലും കഴിയും, ചട്ടി ചൂടാവലും കഴിയും, ചിലപ്പോ എണ്ണ ഒഴിക്കലും കഴിയും. അച്ഛ അപ്പോ ഫോണ് സൗണ്ട് കുറക്കേ. ഏട്ടൻ
എനിക്കെന്താന്ന് വെച്ചാൽ ഈ പതുക്കെ ചെയ്യാനറിയില്ല. ഞാൻ അങ്ങനെ പഠിച്ചു പോയി. എന്താ വെച്ചാൽ ധൃതി പിടിച്ചിട്ട് മക്കൾക്ക് ചോറുണ്ടാക്കി കൊടുത്തിട്ട് വേണ്ടേ പണിക്ക് പോകാൻ. അപ്പം എന്തെങ്കിലുമൊക്കെ വേഗം കാട്ടിക്കൂട്ടി ചെയ്തിട്ടുള്ള ശീലങ്ങളുള്ളൂ. സബോള സബോള പച്ചമുളക്,
പച്ചമുളകൊക്കെ ഒന്നങ്ങനെ ഇട്ടേക്ക
സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
തട്ടുകോ.
പരിപ്പുള്ളത് എവിടെ?
അരിപ്പുള്ളത് വീട് ഞാൻ ഇവിടെ കഴുകി വെച്ചതാണ്, വേണോ? ഞ നമ്മുടെ വീടിന്റെ മുമ്പിലെ കനാലില് ഇന്നലെ വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നേക്ക് വെള്ളമൊക്കെ വറ്റിക്കണു.
ഇതാ ഉപ്പിട്ട് കൊടുക്കാം.
അമ്മ ഇവിടെ കിണറ്റിലും വെള്ളം കമ്മിയാവില്ലേ അമ്മ?
വേനൽക്കാലത്ത് കമ്മിയാവും.
കമ്മിയാവില്ലേ?
മഴ പെയ്തിട്ട് മഴ പെയ്തിട്ടൊന്നും കാര്യമില്ല. അപ്പം രണ്ട് ഉള്ള വെള്ളം കൂടി പറ്റും. പന്നി ഞാൻ കഴിക്കില്ല, പക്ഷെ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
അമ്മ ചി അമ്മ ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അമ്മ വേറെയുള്ള സാധനമൊന്നും കഴിക്കുകയില്ല. അപ്പൊ എന്താ ചിക്കൻ ഇന്നലെ ചിക്കൻ വാങ്ങിയില്ലേ, ഇന്നും ചിക്കനാ പോയി കഴിഞ്ഞ വെച്ചാലേ ചിക്കനല്ല നമ്മള് സാമ്പാർ എന്തെങ്കിലുമൊക്കെ വെക്കാന്ന് വിചാരിച്ചാ. അപ്പൊ അമ്മയ്ക്ക് ഇന്നും കൂടി ലീവ് ഉണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളോട് എന്താ വേണ്ടത് ചോദിച്ചപ്പോ അവരിത് വേണം പറഞ്ഞപ്പോ അങ്ങനെ പോയി വാങ്ങിയതാണ്. അമ്മമ്മയൊക്കെ ഉള്ളിടത്തോളം കാലമൊക്കെ എല്ലാം കിട്ടും അല്ലേ?
അങ്ങനെ തന്നെയാണ്. എൻ്റെ അമ്മ മരിച്ചിട്ട് പത്ത് മുപ്പത്തിരണ്ട് കൊല്ലമായി. ഇപ്പം ഞങ്ങൾ വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് ആരാ ഞങ്ങളുടെ വിശപ്പ് അറിഞ്ഞിട്ട് നോക്കാം. പിന്നെ ഇപ്പം നാത്തുമാരൊക്കെ ഉണ്ട്, എന്നാൽ നമ്മൾ ചെല്ലാൻ മടിക്കുള്ളൂ. അമ്മമാരുണ്ടെങ്കിൽ ഓടിപ്പോവാ, മറ്റുള്ളവരുടെ എങ്ങനെ ഓടിപ്പോവാൻ പറ്റും? പോണേനിപ്പോൾ കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, പക്ഷെ എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു വിരുന്ന് എന്നല്ലാണ്ട്.
എന്താ?
എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് ഇവൾക്ക് രണ്ട് വയസ്സാണ്. പക്ഷെ എരിവ്
ഓ എന്താണ് മാട്രിമോ കല്യാണോ?
കുറച്ച്.
ഹലോ, ആ ആ
മല്ലിപ്പൊടി മല്ലിപ്പൊടി കുട്ടിയെ.
കല്യാണോ?
ഏയ് ഞങ്ങളുടെ കുടുംബത്തിലില്ല കുട്ടിയെ.
കുടുംബത്തിലില്ല. എന്താ ഹസ്ബൻഡിന്റെ കൂട്ടുകാരന്മാർക്ക് വേണോന്ന് ചോദിച്ചു നോക്കട്ടെ. കല്യാണം കഴിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ആ
മഞ്ഞപ്പൊടി ഇട്ടോ.
അവരുടെ വയസ്സ് ഏട്ടനോട് ചോദിച്ചിട്ട് പറയേണ്ടി വരും. ആ ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ളൊരു, മുപ്പത്തിരണ്ടല്ല മുപ്പത് വയസ്സുള്ള ഒരാളുണ്ട്. അമ്മ കല്യാണം കഴിക്കാൻ ചെക്കന്മാരും പെണ്ണുങ്ങളും ഉണ്ടോന്ന്
ഇതാ തേങ്ങ കൊത്തിട്ടോ.
കേട്ട പറയുന്നത്.
എനിക്കൊന്ന് പൊയ്ക്ക.
ഇയൊന്ന് പൊയ്ക്കാന്ന്.
നമ്മളോടെ കല്യാണം കഴിക്കാനുള്ള ചെക്കന്മാർ വേണ്ടേ, കുട്ടികൾ വളരട്ടെ.
ആ നല്ല ചീത്ത പറയുന്ന നോക്കിയോക്കും.
എവിടെ പാ ഉടക്ക എവിടെ? രണ്ടെണ്ണം ഇപ്പൊ ഇവിടെ വെച്ചായിരുന്നല്ലോ.
ദാ ഉടക്ക. ഈ അമ്മയ്ക്ക് എല്ലാ സാധനവും മുമ്പിൽ മുമ്പിൽ കാണണം.
ആ അങ്ങനെയാണ് എൻ്റെ പണി. കഴിഞ്ഞു.
ഞാൻ അളക്കണോ?
വേണ്ട, കുറച്ച് ഉപ്പിട്. ലേശം ഉള്ളിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഉപ്പ്. അത്രക്കൊന്നും വേണ്ട. ഓ ഇത് വായിൽ വെക്കാൻ പറ്റാതെ പോവും. എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഉണ്ടാക്കണം നേരം ഉണ്ടാക്കണം. ഉപ്പ് ലേശം കമ്മിയാക്കി വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് രണ്ടുപേരും ഇടാം. കൂടിക്കഴിഞ്ഞാൽ അതൊക്കെ പാടെടുത്തിട്ട് കനാലിക്കിടാനേ പറ്റുള്ളൂ.
എട്ട് എട്ടാം ക്ലാസ്.
ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുക,
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
കുറച്ച് മതി. വരട്ടി ഇങ്ങോട്ട് എടുക്കുക.
അത് പറഞ്ഞു കൊടുക്കമ്മ.
ഇതാ ഇങ്ങനെ തന്നെയാണ്. ഇതാ ഇതിലെല്ലാം ചേരുവകളുണ്ടെങ്കിൽ രണ്ട് വെന്ത അങ്ങനെ ഇതിൽ വറ്റിച്ച് വറ്റിച്ച് വരട്ടി അങ്ങോട്ട് എടുക്കുക. അപ്പം ഇങ്ങനെ പണി.
എന്റെ മീൻകറി കേട് വന്നതിന്റെ കാര്യം പറയുമ്പോ അമ്മ കൂട്ടാന്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്
ഏത് മീൻ കറി? ആ അതൊക്കെ എന്താ കഴിഞ്ഞു പോയതല്ലേ. അതൊക്കെ വെച്ച് പഠിക്കുമ്പോഴത്തല്ലേ, ഇപ്പോഴത്തെ അല്ലല്ലോ. പന്നിക്ക് കണ്ടമാനം മസാല വേണ്ട,
വേണ്ട.
വരട്ടിയെടുക്കല്ലേ. അതുകൊണ്ട് ഇനി ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് വേണമെങ്കിൽ അപ്പോൾ കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുക്കാം.
അടപ്പ് വേണ്ടേ? നാരങ്ങ ഡോ നാരങ്ങ വാങ്ങിട്ട് വരുവടാ.
ഉപ്പ് നോക്കട്ടെ.
നാരങ്ങ വെള്ളം ഉണ്ടാക്കാം.
ഇതവിടെ കിടന്നിട്ട് ആവട്ടെ. അപ്പോൾ മോര് കാച്ചിയതും പന്നിയാണ് വരട്ടും ചെയ്യാം.
മോര്
അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് അത് മതി. പിന്നെ ബാക്കിയുള്ള പറഞ്ഞു
നിങ്ങൾ പറയും.
ഞാൻ എന്താ പറയണ്ടേ,
അമ്മ എന്താ പറയണ്ടത് അമ്മയ്ക്ക് അറിയില്ല. അത്
നല്ലോണം ഒന്നാവട്ടെ.
ഒന്ന് ഇളക്കി കൊടുത്താണ്, ഉപ്പുണ്ടോ നോക്കിയതാണ്. ദാ നല്ല പോലെ കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുരുമുളക് പൊടിക്കുകയാണ്. ഇപ്പൊ ഇത് കൂടെ ആദ്യമൊന്നും എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ മുമ്പേ വരെയൊക്കെ, മുമ്പേ അല്ല ഇപ്പൊ മൂന്നാല് വർഷമല്ലേ ആയിട്ടുള്ളൂ ഇവിടെ റോഡായിട്ട്. അതുവരെ ഞങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നാൽ ഇവിടുന്ന് അവിടെ ഒരു പാലം കണ്ടിട്ടില്ലേ, ആ പാലത്തിന്റെ അവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ ഇടണം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഏറ്റി കൊണ്ടുവരണല്ലേ അമ്മ. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ വീടിന്റെ മുമ്പിൽ തന്നെ എല്ലാ സാധനങ്ങളും എത്തും. നമ്മുടെ വണ്ടിയാണ് വെച്ചാലും വീടിന്റെ മുമ്പിൽ കയറും. മറ്റേ നല്ല ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ചെറുപ്പത്തിലുള്ള നമ്മളെ കളിച്ച് വളർന്ന സ്ഥലങ്ങള്, അതേപോലെ നമ്മളെ പഠിച്ചിരുന്ന സ്കൂളുകള്, ഈ നമ്മുടെ കൂട്ടുകാര്, ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. എത്ര വയസ്സായാലും നമ്മുടെ മനസ്സിൽ ഇവരൊക്കെ ഉണ്ടാവില്ലേ. അതുപോലെ തന്നെ എൻ്റെ ഒരു പതിനേഴ് വർഷത്തോളം നമ്മളുമായിട്ട് ബന്ധമുള്ളതാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. പക്ഷെ കല്യാണം കഴിഞ്ഞ് പോയിട്ട് പിന്നെ ഞാൻ അധികം ഇങ്ങോട്ട് വന്നിട്ടൊന്നുമില്ല. നമ്മൾ വരുമ്പോൾ ആകെ മൂന്നോ നാലോ ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ വീട്ടിൽ തന്നെയാണ് അധികം ഇരിക്കുള്ളൂ. ചെറിയ കുട്ടികളും കാര്യങ്ങളൊക്കെ ആയത് കാരണം അമ്മയ്ക്ക് പിന്നെ അങ്ങനെ ലീവ് കിട്ടാറുമില്ലല്ലോ. അപ്പൊ കുട്ടികളെയൊക്കെ നോക്കി വീട്ടിലിരിക്കും. ഇന്നിപ്പോ എന്താ മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. മക്കളെയൊക്കെ കുറെ കഴിഞ്ഞിട്ട് മക്കളെയൊക്കെ പോയി കൂട്ടിയിട്ട് വരണം കേട്ടോ. ഇവിടെ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ വരാത്തതും കൊണ്ട്, മഴ ഇല്ലാത്തതും കൊണ്ടും വേനൽക്കാലം ആയതും കൊണ്ടും പുഴയിൽ വെള്ളം കണ്ടോ എത്രയുള്ളൂന്നറിയോ. ഇതിലൊക്കെ നമ്മൾ ജലപിശാചികളായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഉണ്ട് വന്നു കഴിഞ്ഞു വെച്ചാൽ ഉച്ച വരെ എന്താ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പുഴയിൽ ഒരു ദിവസം കൂടി കല്യാണത്തിന് മുമ്പ് വരാതിരുന്നിട്ടില്ല. അപ്പൊ രാവിലെ നമ്മൾ വിചാരിച്ചു ഇവിടേക്കൊന്ന് വന്നിട്ട് കണ്ടു നോക്കണ്ടേ, നമ്മൾ വരുമ്പോഴല്ലേ വീട്ടിൽ വരുമ്പോഴല്ലേ ഇറങ്ങുള്ളൂ ഇവിടേക്കൊക്കെ. പക്ഷെ വന്നപ്പല്ലേ തിരുമ്പാനൊന്നും പറ്റില്ല. വെള്ളത്തിന്റെയൊക്കെ കളറ് കണ്ടോ, അയ്യോ കുണ്ടേ ഇല്ല. നോക്കി നോക്ക്, ഛേ കറുപ്പ് കളറായിക്ക വെള്ളം. ഇവിടെയൊന്നും ഇങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെയൊന്നും എങ്ങനെയാന്നറിയോ, നിറയെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ആ കര വരെ നമ്മുടെ അച്ഛന്റെ ഷാപ്പ് വന്നിട്ട് ഇവിടുന്ന് അപ്പുറത്തായിരുന്നു കേട്ടോ അച്ഛന്റെ ഷാപ്പ്. അപ്പോ നമ്മള് രാവിലെ എന്താ ഇവിടെ ഷാപ്പിൽ വന്ന് നിക്കും. എന്നിട്ട് പിന്നെ വൈകുന്നേരത്താണ് പോവുള്ളൂ ചില സമയത്തൊക്കെ. അപ്പൊ എന്താ വന്ന് നിക്കണെന്നറിയോ, ഈ പുഴയിൽ മതിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചെറിയേട്ടനും ഒക്കെ എന്താ മീൻ പിടിക്കലും അതേപോലെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ആയിരുന്നു. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലം വന്നു കഴിഞ്ഞു വെച്ചാല് നമുക്ക് ഇപ്പത്തെ പോലെ ഇല്ല കേട്ടോ. അന്ന് പാലങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ പുഴ കടന്നിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ. ഇപ്പുറത്തെ കരയിലല്ലേ ഷാപ്പുള്ളത്. അപ്പൊ അച്ഛൻ എന്താ ചെയ്യാന്നറിയോ, ഒരു കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടുന്ന് അപ്പുറത്തേക്ക് കെട്ടി വെക്കും. എന്നിട്ട് അതില് ഞങ്ങളെ അപ്പുറം കടത്തും. നല്ല കുത്തി ഒലിച്ച് വെള്ളം വരുമ്പോ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ എത്ര തേങ്ങയും വിറകും പിടിച്ചിടുമായിരുന്നറിയോ? മഴ പെയ്യുമ്പോ ഈ മലയിൽ നിന്ന് ഇങ്ങനെ വിറകൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ വരുമ്പോ അതൊക്കെ പിടിച്ചിടും, എന്താ തേങ്ങ പിടിച്ചിടും ഒക്കെ ചെയ്യും കേട്ടോ. ഇപ്പൊ എനിക്കെന്നെ അത്ഭുതം തോന്നുന്നു കേട്ടോ ഈ പുഴ കാണുമ്പോ. നോക്കി നോക്ക്, അച്ചുണ്ട് നമ്മുടെ കൂടെ. അച്ഛ അവിടെ നിക്കാണ്, അവിടെ നിന്ന് പോയി കാണിച്ചു തരാം. എത്രോന്ന് എനിക്കിത് കാണുമ്പോ ഇപ്പൊ അത്ഭുതം തോന്നുക. ഛേ, നല്ല ഈ മണല് പോരാണ്ടാണ്. ആദ്യമൊക്കെ മണല് നല്ല കോരിയിരുന്നതല്ലേ.
ആ, എന്റെ കറുപ്പാണ്.
ഏ നല്ല മണലിലേ ഇങ്ങനെ കുഴി ഒഴിച്ചിട്ട് ഇതില് വെള്ളം ഇങ്ങനെ നമ്മളിങ്ങനെ മീന് വീഡിയോ ഓടണ ഓടണ.
വീഡിയോയാണ്.
ആഹാ, ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ കുറച്ച് ആളുണ്ട്.
കണ്ടോ?
ആ പിടിക്കറ അതിനെ.
ഏയ് വേണ്ട വേണ്ട, ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം. അളക്കണ്ട, അളക്കി പോവും.
അയ്യോ, അതാ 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 അതിൻ്റെ ഉള്ളില്. അതാ അതില് ഇതില് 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 ഇവിടെ ഇവിടെ അവിടെ ഇല്ലടാ, ഇവിടെ ഇവിടെ.
ആ.
അതൊക്കെ അറിയണേ ഇല്ല അല്ലേ? കുത്തുവോ? കിട്ടിയോ? കിട്ടിയോ? ഇല്ല, നിന്റെ കയ്യിൻ്റെ ഉള്ളിലുണ്ട്. പോയി. അയ്യോ, നീ ഉണ്ടോ അവിടെ ഉണ്ടോ? നിന്റെ കളർ അങ്ങനെ ഇട്ട് അറിയണേ ഇല്ല. അത് എന്താ മിന്നൽ പോലെ പോണില്ലേ? അച്ചുവിന് നല്ല മീൻ പിടിക്കാൻ അറിയണ്ടല്ലോടാ അച്ചുവോ. ഇതാ, ഇതെന്താ? ഇതാടാ ഇതാടാ ഇതാ അച്ചു.
എന്റെ കാലിന്റെ
ഇതാ ഇതാ ഒന്നിട്ടാ, ഇതാ ഒന്ന്. പൂ എന്താ പറയാ, പൂട്ട. ഇതാ ദാ ദാ ദാ. അയ്യോ, അമ്മയുടെ കാല് ചവിട്ടി തട്ടി ഇങ്ങോട്ട് തന്നെ പോണു. അതാ കളിപ്പിക്കാണ്, ഞാനും കൂടും.
അച്ചു ഇതാ അതിലുണ്ടാ, കിട്ടിയോ? അതാ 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 പോയി. കൊമ്പൊന്നും കുത്തണ്ട, വാ പൂവ് നമുക്ക് നമുക്ക് ഏ കിട്ടിയോ? ഛേ ചോട്ടോ, നീ ഞണ്ട് വേണോ? ഞങ്ങൾ കുറേ നേരമായിട്ടോ മീൻ പിടിക്കാൻ നോക്കണു. എനിക്ക് വേണ്ടക്ക് പേടിയാ. കണ്ടോ ചെറിയൊരു ഞണ്ടിന്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവിടേക്ക് തന്നെ വെച്ചളേ, എൻ്റെ അമ്മയേക്ക് പൊക്കോട്ടെ. നമ്മളെ കൊണ്ടുപോയിട്ട് എന്തായിരുന്നു ഇവിടെ പൊക്കോട്ടെ. പാവം ജീവനെ പറഞ്ഞിട്ട് ഓടും. ആ ഒറ്റങ്ങൾക്ക് അധികം ഇതാവാൻ പറ്റില്ല. കണ്ടോ അവിടെ നിന്നോളും. ഈ പേടിച്ചിട്ട് ഇതുവരെ ഞണ്ടിനെ പിടിച്ചിട്ടില്ല. പിടിച്ചോട്ടോ, അല്ലെങ്കിൽ അതേ പറഞ്ഞിട്ട് വീഴും. അമ്മേ പുഴയിൽ പോയി വന്നപ്പോഴേക്കും ദാ നമ്മുടെ കറിയൊക്കെ ആയിട്ടോ. കറി വരട്ടി വെച്ചിട്ടുണ്ട് അമ്മ. ഇനി ഇരുന്ന് കൈ കഴുകി ഇരുന്ന് കഴിക്കുക. അമ്മ വിളമ്പിക്കോളിണം. ഞാനത് കണ്ടപ്പോ നിങ്ങൾ ഇനി എന്തെങ്കിലും ഇട്ടതില് കുരുമുളക് പൊടി ഇട്ടില്ലേ? പിന്നെന്തൊക്കെ കുരുമുളക് പൊടി വടച്ചു ഉം കളർ ദാ. പിന്നെ നമ്മളിവിടെ ഇറച്ചിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് മോര് കാച്ചിയതില്ലാതെ പറ്റിയില്ല കേട്ടോ. മോര് കാച്ചിയതും പപ്പടവും. ചൂട് കാരണം മക്കളൊക്കെ ഫാന്റെ ചോട്ടിൽ പോയിരുന്നോളേ.
കൂട്ടില്ല, കറികളൊന്നും കൂട്ടില്ല. അപ്പൊ അതിന് മോര് മാത്രം.
ഉം
പോട്ടെ അമ്മ പപ്പടം. എനിക്ക് കുറച്ച് ചോറ് മതി.
ഏ ബൈ.
ചോറ് കുറച്ച്.
അമ്മ എന്താ ഇത് ഇങ്ങനെ ഇട്ടേക്കണത് ചോറ്?
അയ്യോ,
അവിടെ ഇരുന്നോളി. അവിടെ എന്താണെന്നറിയോ ഇരിക്കാൻ പറയുന്നത്? അവള് അവിടെ ശരിയാക്കിയിട്ടില്ല. മതീച്ചാ പൊക്കോളി.
അമ്മ, എനിക്ക് കുറച്ച് ചോറ് മതി.
മതി. ഇറച്ചിയിൽ ഈ എന്താ കിച്ചോ അമ്മ വാ വിളമ്പി തരില്ലേ? വെള്ളം കൊണ്ട് പൊക്കോളി. അമ്മ കഴിക്കില്ല അമ്മ.
ആർക്കാണ്? ആർക്കാ ആർക്കാ ആരുടെ എടുക്കണ്ടേ?
എന്റെ
ആ മുട്ടിയുടെ ഇതാ ഇതെന്ന് ആരാ അച്ചുട്ടിക്ക് ചോറ് കുറച്ച് മതി ഇത്ര അച്ചുട്ടി. എന്നാ മുട്ടി അമ്മ കഴിക്കണമ്മ.
അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം കൂടി വേണം കേട്ടോ.
തുള്ളി വെള്ളോ?
ഗ്ലാസ് വെള്ളം.
എന്നാ ഒരു മൊന്ത.
Thank you.
Thank you, thank you. വീട്ടിൽ വരുമ്പോൾ എങ്ങനെയാണെന്നറിയോ? കഴിക്കുക, ഇരിക്കുക, കിടന്നുറങ്ങുക. കുറച്ച് പണികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇരിക്കുക, കഴിക്കുക. പപ്പടത്തിന് പൊള്ളല്ല, മൂച്ചിയുടെ പോലെ. അമ്മ കഴിക്കുമ്മ.
ആ ഞാൻ കഴിക്കാം.
അമ്മ
അപ്പുക്കുട്ടി അപ്പം കൂടി കഴിക്കാം. ഞാൻ ഈ ഇറച്ചി കഴിക്കില്ല. പിന്നെ
ഏട്ടന്മാരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. വലിയേട്ടൻ വന്നിട്ട് പോയിട്ടോ, കഴിച്ചിട്ട് പോയി. ചെറിയേട്ടനും കഴിച്ചു. ഇനി ഞങ്ങൾ തന്നെ ഉള്ളു. നന്നായിട്ടുണ്ട്.
വലിയേട്ടനും പറഞ്ഞു
നന്നായിട്ടുണ്ടല്ലോ.
മോരെ മോര് കാച്ചി.
ആ ഓ അമ്മയ്ക്ക് പിന്നെ ആരെങ്കിലും നന്നായിട്ടുണ്ട് പറഞ്ഞാൽ മതി.
ആ
നന്നായിട്ടുണ്ടമ്മ.
നന്നായി ഇറങ്ങി കൊണ്ടുപോകും.
അപ്പോൾ
വേണോ? മോര് വേണോ?
ഇതേപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി വെക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. വെറുതെ പറയില്ല, നന്നായിട്ടുണ്ട്. അമ്മ ഉണ്ടാക്കണത് അല്ലെങ്കിൽ എല്ലാ കറികളും അടിപൊളിയാണ്. ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാനേ ഉള്ളൂ. അമ്മ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരുകയും ചെയ്യാലോ. പിന്നെ എന്താ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.